ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കണവ റോസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി ഒരു പാത്രത്തിലേക്ക് വഴട്ടിയെടുക്കാം. അത് നന്നായി വഴട്ടിയെടുത്ത ശേഷം അതിൻ്റെ നിറമൊക്കെ ഒരു ബ്രൗൺ ആകുമ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് വീണ്ടും നന്നായി വഴറ്റി കൊടുക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് രണ്ട് തക്കാളി മിക്സിയിൽ അടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും അത് നന്നായി വഴട്ടിയെടുക്കുക. വഴട്ടി അതിലെ എണ്ണ തെളിയും വരെ വഴട്ടി കൊടുക്കുക. നന്നായി വഴട്ടി വഴട്ടി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം കണവയിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് നന്നായി വേവിക്കുക. വെന്ത് കണവയിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് അരമുറി തേങ്ങ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. കണവ റോസ്റ്റ് റെഡിയായി. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. എല്ലാവരും തയ്യാറാക്കുക.